ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത അച്ഛനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, ഇന്നെന്തായാലും ബ്ലഡ് കൊടുത്തത് മഹേഷാണ് കുഞ്ഞിന്, അതൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൊടുക്കണമല്ലോ. പിന്നെ മഹേഷിനെ കുറ്റമായിട്ട് കാര്യമില്ല മോളെ. ഇത്രയും നാൾ താലോലിച്ച് വളർത്തിയ മോള് വേറൊരാളുടെ എന്നറിയുമ്പോൾ മഹേഷ് എന്നല്ല എല്ലാവരും പൊട്ടിത്തെറിക്കണത് ഇങ്ങനെ തന്നെയായിരിക്കും. അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോൾ ഞാനും ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടേക്കും കടന്നു പോയിട്ടുണ്ടാവാം. ആ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വിരുന്നിന് വന്നില്ലായിരുന്നോ? ആ ദിവസം ഒരു പ്രശ്നമുണ്ടായിരുന്നു. വിപിൻ ദാസിന്റെ ആ ഒരു പരിപാടിക്ക് പോയിട്ട് അടുത്ത ദിവസമായിരുന്നു വീട്ടിലേക്ക് വിരുന്നിന് വന്നത്. അന്ന് ആകാശ് ചിപ്പിയുടെ എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിപ്പിയാണ് ഫോൺ എടുത്തത്. ആകാശ് ചോദിച്ചത് തന്റെ ചിപ്പിനെ കണ്ടിട്ട് അമ്മയെ പോലെയാണോ അച്ഛനെ പോലെയാണോന്ന് എന്നോട് ചോദിക്കാനാണ് പറഞ്ഞത്. ചിപ്പി അത് എന്നോട് ചോദിച്ചു. ഞാനൊരു കാഷ്വലായിട്ട് എല്ലാവരും പറയുന്ന പോലെ തന്നെ മോൾ അമ്മേനെ പോലെയാണ് എന്ന് പറഞ്ഞു. അവിടെയാണ് ആകാശ് പിടിച്ചത്. ആകാശ് അപ്പം തന്നെ മോളോട് പറഞ്ഞു, എന്നാ അച്ഛനെ പോലെ എന്താ ആവാത്തതെന്ന് അച്ഛനോട് ചോദിക്കാൻ. അത് ചിപ്പി അങ്ങനെ തന്നെ അച്ഛനോട് ചോദിച്ചു, അതായത് മഹേഷിനോട് ചോദിച്ചു. മഹേഷ് അത് കേട്ടതും പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. അതാണ് അന്നുണ്ടായത്. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ തന്നെയായിരിക്കും കാരണമെന്ന് പറയാണ്. അച്ഛാ, ഞാൻ മഹേഷിന്റെ ബ്ലഡ് എടുത്ത സമയത്ത് ബ്ലഡ് സാമ്പിൾസ് എടുത്തിട്ട് DNA ടെസ്റ്റിന് അയക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. 2 ദിവസം എടുക്കും റിസൾട്ട് വരാനായിട്ട്. എന്തോ 2 ദിവസം മുന്നൊരു സമാധാനം ഉണ്ടാവില്ല റിസൾട്ട് വരുന്നവരാ. ഇനി റിസൾട്ട് എങ്ങാനും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ കല്യാണം കൊണ്ട് എന്താ അച്ഛൻ ഉദ്ദേശിച്ചത്? ഡിവേഴ്സ് ചെയ്യാം എന്നാണ് മഹേഷും പറയണത്. അതിനോട് മഹേഷ് പറഞ്ഞു ചെയ്തായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. ഈ കല്യാണം കൊണ്ട് പിന്നെ ഞാൻ എന്താ അച്ഛൻ നേടിയത്? അപ്പോൾ മോളുടെ വിവാഹ ജീവിതം തകർത്ത അച്ഛനാണ് ഞാനല്ലേ? ഏയ് അച്ഛൻ അങ്ങനെ പറയണ്ട, എന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ അച്ഛൻ ചെയ്തത്. എനിക്കറിയാം അച്ഛാ, അച്ഛൻ ഈ വിവാഹം എന്നോട് നടത്താൻ പറഞ്ഞത് തന്നെ ഞാൻ ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടിയിട്ടാണ്, എന്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന്. ഇനി അങ്ങനെ ആയില്ലെങ്കിൽ എന്തിനാ അച്ഛൻ വിവാഹം കൊണ്ടിട്ട്? അതുകൊണ്ട് വേർപിരിയണ തന്നെയാണ് നല്ലത്. അച്ഛൻ എന്തായാലും ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും സുജിയുടെ അടുത്തും അമ്മയടുത്തും പറയണ്ട. ഏ ഇല്ല മോളെ എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് ചിപ്പീനെയാണ്. ചിപ്പിയെടുത്ത് നമ്മുടെ സ്വപ്നവല്ലിയും രചനയും സോറി നമ്മുടെ മഞ്ജിമയും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, എന്റെ കണ്ണന് തല വേദനിക്കുന്നുണ്ടോ? ഉണ്ട്, ചെറുതായിട്ട്. സാരമില്ല കേട്ടോ, പെട്ടെന്ന് മാറും എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, അമ്മേ അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, മോൾക്ക് കുഴപ്പമൊന്നുമില്ല, തലയൊന്ന് പൊട്ടിയപ്പോൾ കുറച്ചധികം ബ്ലഡ് പോയി, അത് മഹേഷാണ് കൊടുത്തത്. ആ മഹേഷ് കൊടുക്കണമല്ലോ, അവളുടെ മോളല്ലേ, അവന്റെ മോളല്ലേ ചിപ്പി, അപ്പോൾ അവൾ തന്നെയല്ലേ ബ്ലഡ് കൊടുക്കേണ്ടത്. അവനെ ചിപ്പി എന്ന് വെച്ചാൽ ജീവനാ, അവനിപ്പോൾ ഒരു പേടിയാ, അവന്റെ സ്നേഹം പങ്കുവെച്ച് പോകുന്നുണ്ടോന്ന്, അതുകൊണ്ടാണ് അവന് ഈ ടെൻഷനും വെപ്രാളവും ഒക്കെ എന്ന് പറയുമ്പോൾ ഇഷിതക്ക് മനസ്സിലായി. ഇഷിതനെ കുത്തി പറയാണ്, മോളെ മോൾക്കിപ്പോൾ വേദനയുണ്ടോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇല്ല വേദനയില്ല, അമ്മയെ കണ്ടപ്പോൾ വേദന പോയി. എടുത്ത് വായിക്കും മഞ്ജിമ പറയണ്ട്, കണ്ടോ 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 അമ്മ അവൾ പറഞ്ഞത്, അപ്പോൾ നമ്മൾ സ്നേഹിച്ചതൊക്കെ എന്തായി, നമ്മളിവളെ സ്നേഹിക്കുന്നത് വെറുതെയാ എന്ന് പറയാണ്. ശേഷം നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, അമ്മേ ഞാൻ മോളുടെ കൂടെ ഇരുന്നോളാം, അതിന് ഞങ്ങളിരുന്നോളാം എന്ന് പറയാണ്. അമ്മേ അമ്മ അപ്പുറത്തേക്ക് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ മോളുടെ കൂടെ ഇരുന്നോളാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയും കൂടി അപ്പുറത്തേക്ക് പോവാണ്. നമ്മുടെ ഇഷിത മോളോട് പറയുന്നുണ്ട്, മോളെ കളിക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം, ഒരു വണ്ടി പുറകോട്ട് വരുമ്പോഴേക്കും ശ്രദ്ധിക്കണം, അവിടുന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറയാണ്. അതിനെ മാറി നിൽക്കണത് വണ്ടിക്ക് റിവേഴ്സിന് എടുക്കണ ക്യാമറയില്ലേ മോളെ, അതെല്ലാ വണ്ടിക്കും ഉണ്ടാവണമെന്നില്ല, ചില വണ്ടിക്ക് ഉണ്ടാവും, ചില വണ്ടിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. അതുകൊണ്ട് മോളിനി കളിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കണം. അച്ഛനാണ് മോൾക്ക് ബ്ലഡ് തന്നത്. അതെ, ഡാഡിക്ക് അപ്പം എന്നെ ഒത്തിരി ഇഷ്ടമാണല്ലേ, പിന്നല്ലാതെ ഡാഡിക്ക് മോളെന്ന് വെച്ചാൽ ജീവനാണ് എന്ന് ഇഷിത പറയുവാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, മോളെ മോളെ ഇവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോൾ വരാം. എവിടെ പോവാ? അതെ അച്ഛനെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. അതെ അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അച്ഛനെ കൊണ്ട് കഴിപ്പിക്കണം കേട്ടോ. ശരി അത് ഞാനേറ്റു എന്ന് ഇഷിത പറയാണ്. ശേഷം ഇഷിത അവിടെ നിന്ന് പോവാണ്. ചിപ്പി സന്തോഷം കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷിനെയാണ്. ഇഷിത പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട് DNA ടെസ്റ്റിന്, 2 ദിവസം എടുക്കും. അഥവാ അത് നെഗറ്റീവ് ആണെങ്കിൽ ഈ കല്യാണം പിന്നെ എന്തിനാ അച്ഛൻ നടത്തിയത് എന്ന് ഇഷിത ചോദിച്ച കാര്യങ്ങളൊക്കെ മാഷ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സുചിത്ര വരുന്നുണ്ട്. വലിയ ഇളയച്ച ഇന്ന ചായ അല്ല, പ്രിയാമണി എവിടെ? ഇളയമ്മക്ക് വല്ലാത്തൊരു തലവേദന. ചിപ്പിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ തുടങ്ങിയ തലവേദനയാണ്. ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ചിട്ടേ ഭാഗ്യം ഇളയമ്മ ആ സമയത്ത് നിലത്തില്ലാത്തത്. ശരിക്കും പറഞ്ഞാൽ ആ ആക്സിഡൻറ്റ് കണ്ടപ്പോൾ പേടിച്ചു പോയായിരുന്നു ഇളയച്ച. ഞാനുണ്ടായിരുന്നല്ലോ അടുത്ത്, അപ്പോൾ എനിക്ക് വല്ലാതെ ഷോക്കായിരുന്നു അത് എന്ന് പറയാണ്. ഭാഗ്യത്തിന് മഹേഷേട്ടനും നിലത്തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി. അപ്പോഴേക്കും മാഷ് ചോദിക്കുന്നുണ്ട്, അല്ല ആ കാറുകാരൻ റിവേഴ്സ് എടുത്ത സമയത്ത് കുഞ്ഞിനെ നോക്കിയില്ലായിരുന്നോ? ഇളയച്ച അതിന് കാറുകാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ വണ്ടി എടുക്കുന്ന മുമ്പ് പുറകിലൊക്കെ നോക്കിയിട്ടാണ് വണ്ടി എടുത്തത്. ചിപ്പി ബോൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ബോൾ മുമ്പിൽ പുറകിൽ കാറിൻ്റെ പുറകിൽ പോയിട്ട് ഇടിച്ചത്. കുഞ്ഞ് ഓടിപ്പോയതാണ്, അതുകൊണ്ട് അയാൾ ശ്രദ്ധിച്ചില്ല. കുഞ്ഞിൻ്റെ ഒരു നിലവിളി കേട്ട് പെട്ടെന്നുള്ള ചവിട്ടി, അതുകൊണ്ട് കൊച്ചിനൊന്നും പറ്റിയില്ല, അല്ലെങ്കിൽ കയറി ഇറങ്ങിയാനെ ഞാൻ തീർന്നു എന്നൊക്കെയാണ് വിചാരിച്ചത്. ഹോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് പറയണം. അതെ മഹേഷേട്ടൻ്റെ ചിപ്പിയുടെ ബ്ലഡ് ഒന്നാണെന്ന്. അത് മാത്രമല്ല ഇളയച്ച, ഹോസ്പിറ്റലിൽ വെച്ചിട്ടേ ഇഷിതേച്ചി മഹേഷേട്ടൻ്റെ ബ്ലഡും ഇഷിതയുടെ നമ്മുടെ ചിപ്പിയുടെ ബ്ലഡും കൂടിയിട്ട് ഒരു സാമ്പിളാക്കിയിട്ട് അയച്ചു കൊടുക്കണൊക്കെ ഉണ്ടായിരുന്നു. അതെന്തിനായിരിക്കും? അതവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിരിക്കും സുചിത്ര, അതൊന്നും ആലോചിക്കേണ്ട എന്ന് പറയണം. ഓ അതെ അല്ലേ, അതെ എന്താണ് ഇഷിതേച്ചി വന്നപ്പോൾ ഇളയച്ചേട്ടൻ നിലത്തുനിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയണം. ഓ അതോ, അത് ചിപ്പിയുടെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ശരി നീ ഒരു കാര്യം ചെയ്യ്, പോയി കിടന്നുറങ്ങിക്കോ എന്ന് മാഷ് പറയാണ്. ശരി ഇളയച്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. മാഷ് ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് വീണ്ടും അവിടെ തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. മാഷ് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷ് നമ്മുടെ ചിപ്പിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളെ നോക്ക്, എനിക്ക് മോളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മോളുടെ പിണക്കമൊന്നുമില്ല, അച്ഛന് ഒത്തിരി ഇഷ്ടം മാത്രമേ ഉള്ളൂ മോളോട്. പിന്നെ ഈ പിണക്കം കാണിക്കണത് എന്താണെന്നറിയാവോ? ആ ആകാശ് എന്നോട് പറയാ എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ആലോചിക്കുകയാണ്. ചിപ്പി എൻ്റെ മകളാടാ എന്ന് പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. അതിൻ്റെ ടെൻഷനാ അച്ഛന്. പക്ഷെ അച്ഛന് ഡൗട്ടൊന്നും ഇല്ല കേട്ടോ, എൻ്റെ മോള് തന്നെയാ ചിപ്പി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോട്ടോ നോക്കി സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ മഹേഷ്, ഇത് കൊള്ളാലോ, ഫോട്ടോ എടുത്ത് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ദേ ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാട്ടോ, ഡാഡിയാണ് ബ്ലഡ് തന്നത്, ഡാഡിക്ക് മോളുടെ അത്ര ഇഷ്ടമാണെന്നൊക്കെയാണ് പറയണത്. അതെ, എനിക്ക് മോളുടെ വല്ലാതെ ഇഷ്ടമാണ്. അത് പരസ്പരം വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ മഹേഷ്, ഫോട്ടോയിലൂടെ മെസ്സേജ്, ഫോണിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്കുള്ള സ്നേഹം അവരോട് സംസാരിക്കണം, അവരോട് അത് പറഞ്ഞ് പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ആ സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുള്ളൂ. അതെ, ഈ DNA test fake ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കുന്നത്? അല്ല, തന്നെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബ്ലഡ് സാമ്പിൾസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തിനാ എടുത്തത്? അതോ, അത് വേറെ കുറേ ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ടാ. അല്ല, DNA test ചെയ്യാൻ പറ്റുമോ? ഏയ് മഹേഷ്, അങ്ങനെ DNA test പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് കോടതിയുടെ കുറച്ച് നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവരുടെ നിർദ്ദേശവും അതുപോലെ തന്നെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ആ രജനിയും അതുപോലെ തന്നെ ആകാശും എന്തിനാ ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതെന്തിനാണെന്നോ, വൈറസ് എന്തിനാ ഹോസ്പിറ്റലിൽ വരുന്നത്? രോഗം പടർത്താൻ. അത് തന്നെ. അവർ തന്നോട് എന്തിനു പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ കണക്കിലൊന്നും എടുത്തില്ല, അവരുടെ സ്വഭാവം എനിക്കറിയാലോ. മഹേഷ് വാ, ഭക്ഷണം കഴിക്കാം. എനിക്ക് വേണ്ട, താൻ കഴിച്ചോ. ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അമ്മ അച്ഛനൊക്കെ കാത്തിരിക്കുക, ഞാനും കഴിച്ചിട്ടില്ല, നമുക്ക് ഒരുമിച്ചിരിക്കാം, വാ വാ മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുക കേട്ടോ. നമ്മുടെ രാമനാഥനാണെങ്കിൽ സ്വപ്നവല്ലിയെടുത്ത് ഡൈനിങ് ടേബിൾ വെച്ച് ചോദിക്കുന്നുണ്ട്, ഹോ എന്തൊക്കെയാണ് നടക്കണത്, ആകെ പേടിച്ചു പോയി എന്ന് പറയുമ്പോൾ, ഹാ എങ്ങനെ പേടിക്കാതിരിക്കും, നശൂലമാണല്ലോ വലത് കാല് വെച്ച് ഇങ്ങോട്ടേക്ക് കയറിയത് എന്ന് പറയുമ്പോഴേക്കും, ദേ സ്വപ്നം അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അവളെ മഹാലക്ഷ്മിയാ, മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിയുടെ കയറി വന്നിട്ടാണല്ലോ മഹേഷിനെ മിണ്ടാട്ടില്ലാതായത്, ചിപ്പിയെടുത്ത് സംസാരിക്കാത്തത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ചിപ്പിക്ക് ആക്സിഡൻറ്റ് പറ്റി, അതൊക്കെ മഹാലക്ഷ്മി കാരണമാണല്ലോ. സ്വപ്നം ദേ വെറുതെ ഒന്നും മിണ്ടാതിരിക്കും, ഞാനിവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിയാണ്ടല്ലോ നിന്റെ മുഖം അടിച്ച് പൊട്ടിയ ഒച്ച കാരണം എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങോട്ട് വരും, അതുകൊണ്ട് തന്നെ മുഖം അടിച്ച് പൊട്ടിക്കാത്തത്, മിണ്ടാതിരിക്കടി എന്നിങ്ങനെ പറയാണ്. ഇഷിതയും മഹേഷും അവിടെ വന്നിരിക്കുന്നുണ്ട്. ആ മോനെ വാ മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി മഹേഷിനെ വിളിച്ച് കസേരയിലേക്ക് ഇരുത്തുവാണ്. ഇഷിതയും കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്റെ മോൻ പേടിക്കുന്നു വേണ്ട, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് മഹേഷിന് മാത്രം കൊടുക്കുകയാണ്. ശേഷം അതിലേക്ക് 2 ദോശ വെക്കുന്നുണ്ട്, കറി വിളമ്പുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. ഇഷിത മുഖം താഴ്ത്തി അങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ഇഷിതക്ക് ഒരു പ്ലേറ്റ് പോലും സ്വപ്നവല്ലി എടുത്തു കൊടുക്കുന്നില്ല. അങ്ങനെ മഹേഷ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും പെട്ടെന്ന് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇഷിതാക്കെ വിഷമത്തിലാണെന്ന് മഹേഷിന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ മഹേഷ് ആ പ്ലേറ്റ് എടുത്ത് ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. താൻ കഴിക്കടോ എന്ന് പറയാണ്. ഇഷിതക്ക് സന്തോഷമാവാട്ടോ. ശേഷം ഇഷിത ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. മഹേഷ് വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ദോശയും സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോനെ മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി ചിപ്പിക്ക് ഒരു അപകടം ഉണ്ടാവില്ല, ഞാൻ പഴനിമലയിൽ നേർന്നിട്ടുണ്ട് നിന്റെ അച്ഛനെ കൊണ്ട് 3 പ്രാവശ്യം മല ചവിട്ടിക്കാന്ന്. ഈശ്വര, എല്ലാം എന്റെ തലയിലേക്കാണല്ലോ വന്ന് വീഴുന്നത് എന്ന് രാമനാഥൻ പറയാണ്. സ്വപ്നം, ഇനി നീ ഇങ്ങനെ നേർച്ച നേർന്നാലുണ്ടല്ലോ ഞാൻ തിരിച്ച് നേർച്ച നേരും, നിന്നെ കൊണ്ട് പഴനിമല ചവിട്ടിക്കാന്ന്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് മഹേഷിന് ചിരി വരും കേട്ടോ. അവരങ്ങനെ പതുക്കെയൊക്കെ ചിരിക്കുന്നുണ്ട്. ശേഷം ഭക്ഷണം അങ്ങനെ കഴിക്കുകയാണ് സന്തോഷത്തോടു കൂടി തന്നെ. പിന്നീട് കാണിക്കണ ചിപ്പീനെയാണ്. ചിപ്പിയാണെങ്കിൽ ഇഷിത വരാൻ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. ആ മോളെ ചിപ്പി, നമുക്ക് ഉറങ്ങിയാലോ, ഡാഡി കഴിച്ചോ എന്ന് ചിപ്പി ചോദിക്കുകയാണ്. കഴിച്ചല്ലോ.
ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. ഡാഡിക്ക് ഇപ്പം മോളോട് ഭയങ്കര സ്നേഹമാണല്ലേ. പിന്നെ ഡാഡിക്ക് മോളെന്ന് വെച്ചാൽ ജീവനാണ്. മോളെ കിടന്നാലോ, ദേ തലയെന്തിനു വേദനിക്കുന്നുണ്ടെങ്കിൽ അമ്മയടുത്ത് പറയണം കേട്ടോ. ശരി എന്ന് പറയാണ്. അങ്ങനെ ചിപ്പീനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ് ഇഷിത. ചിപ്പീനെ അങ്ങനെ പതുക്കെ തലോടി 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 ചിപ്പി പതുക്കെ ഉറങ്ങുന്നുണ്ട്. ഇഷിതക്കും സന്തോഷമാവാണ്. അവരങ്ങനെ പരസ്പരം കെട്ടിപ്പിടിച്ചിട്ട് ഉറങ്ങുവാട്ടോ. പിന്നീട് കാണിക്കണ രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ ആകാശ് അതുപോലെ തന്നെ രചനയും കൂട്ട് ഇങ്ങനെ നടന്നിങ്ങനെ വരുവാട്ടോ. അവർ നടന്നു വരുന്നത് ഹോസ്പിറ്റലിലേക്കാട്ടോ. ആകാശ് പറയുന്നുണ്ട്, ഇന്ന് വലിയൊരു ബോംബ് പൊട്ടാൻ പോകുന്ന ദിവസമാണ്. ഞാനേ ചിപ്പിയുടെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞപ്പോൾ അവൻ വിശ്വസിച്ചില്ല ആ മഹേഷ് പൊട്ടൻ. അതെ, നിനക്ക് സംശയമുണ്ടോ ചിപ്പിയുടെ അച്ഛൻ ഞാനാണ് അവനാണെന്നുള്ളതിൽ? ഏയ്, എനിക്ക് പറയാനല്ലേ പറ്റൂ. അതെ, ചിപ്പി നമ്മുടെ മകളാണ്. എനിക്ക് നിനക്ക് നിന്നിലുണ്ടായ മകൾ തന്നെയാണ് ചിപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ രചന ഇങ്ങനെ ചിരിക്കുക കേട്ടോ. എന്തായാലും DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്ന് വരൂ, നീ ടെൻഷനുണ്ടോ? ഏയ് ടെൻഷനൊന്നുമില്ല മഹേഷ് എന്നിങ്ങനെ ആകാശ് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ നിലത്തേക്ക് ഇങ്ങനെ വരുമ്പോഴേക്കും അവിടേക്ക് മഹേഷും വരുന്നുണ്ട് കേട്ടോ. മഹേഷിനോട് ആകാശ് പറയുന്നുണ്ട്, എടാ നിനക്ക് ഒരു കിരീടം കൊണ്ടുവരുന്നുണ്ട്, വേറൊന്നുമല്ല വിഡ്ഢികൾക്കുള്ള കിരീടം, the king of വിഡ്ഡീസ് എന്നിങ്ങനെ പറയാട്ടോ. അത് കേൾക്കുമ്പോൾ മഹേഷിനാകെ ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരും കേട്ടോ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, നോക്കൊക്കെ മഹേഷ്, ഇതൊക്കെ ഞാനൊരു ന്യൂസ് ആക്കാൻ പോവാ, പത്രക്കാരെയും TV-ക്കാരെയും എല്ലാവരും അറിയിക്കും, വലിയ ന്യൂസ് എന്നിങ്ങനെ പറയണം ഏട്ടാ എന്ന് ആകാശ് പറയുമ്പോൾ നീ ചിലക്കാതടാ എന്ന് പറയുമ്പോൾ ചിപ്പി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട് ഹായ് മോളെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോഴേക്കും ഇല്ല എൻ്റെ ഡാഡി ഇതാ എന്ന് പറയുമ്പോഴേക്കും അല്ല മോളെ, മോളുടെ ഡാഡി ഞാനാ എന്ന് ആകാശ് പറയാണ്. ശേഷം നമ്മുടെ ആകാശ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, എന്നാലും ഡോക്ടർ ഇഷിത നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾ മഹേഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, സത്യം സത്യമല്ലാതെ ആവില്ല. എന്തായാലും DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് ആകാശ് സംസാരിച്ചാൽ മതി എന്ന് ഇഷിത പറയാണ്. ആ റിസൾട്ട് വരട്ടെ എന്ന് ആകാശം പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഒരു ഡോക്ടർ കടന്നു വരുവാട്ടോ. ആ ഡോക്ടർ ഇഷിത, ദേ റിസൾട്ട് വന്നിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചൊന്നും നോക്കിയില്ല. ഡോക്ടർ ഇഷിത ഇത് പൊട്ടിച്ച് വായിച്ചോളൂ. വേണ്ട, ഡോക്ടർ ഇത് പൊട്ടിച്ച് വായിച്ചു തന്നാൽ മതി എന്ന് ഇഷിതയും പറയാട്ടോ. കാരണം ടെൻഷൻ കാരണം ഇഷിതക്ക് ആ ലെറ്റർ പോലും വായിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ഡോക്ടർ ആ ലെറ്റർ പൊട്ടിക്കുവാണ്. അങ്ങനെ ഇഷിത അതൊന്ന് പൊട്ടിച്ച് വായിക്കുവാട്ടോ. മഹേഷിൻ്റെ മുഖത്ത് എല്ലാവരുടെ മുഖത്ത് ഭയങ്കര ടെൻഷനാണ്. ഇഷിത വായിക്കുമ്പോഴേക്കും ഇഷിത ഞെട്ടിപ്പോകുവാണ്. പക്ഷേ ഇഷിത പറയുന്നുണ്ട്, അതെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു, വേറെ ഒന്നുമല്ല മഹേഷാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ആകാശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. ശേഷം ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുവാണ്. അങ്ങനെയാവാൻ വഴിയില്ലല്ലോ, ഞങ്ങളൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. എന്നിട്ട് ചിരിക്കുകയാണ്. രചന നോക്കിക്കേ, ഡോക്ടർ ഇഷിതക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. ഡോക്ടർ ഇഷിത ഇതിൽ എഴുതിയിരിക്കണതേ മഹേഷ് അല്ല ഞാനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നാണ് എന്ന് പറയുമ്പോഴേക്കും മഹേഷും ആകെ നെട്ടു കേട്ടോ. ശേഷം രചന പറയുന്നുണ്ട്, എൻ്റെ ഇഷിത പ്രസവിച്ചത് ഞാനാണ്, അതുകൊണ്ട് എനിക്കറിയാം കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന്. അതുകൊണ്ട് നീ മഹേഷിനെ രക്ഷപ്പെടുത്താൻ നോക്കണ്ട മോളെ, ചിപ്പി വാ, ഞാനാണ് നിൻ്റെ ഡാഡി എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വലിച്ചുകൊണ്ട് രചനയും അതുപോലെ തന്നെ ആകാശം കൂടി പോവാട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇഷിത എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് ദേ അവർ പോകുന്നു, അവർ പോകുന്നു ഇഷിത എന്ന് മഹേഷ് പറയുമ്പോൾ വേണ്ട മിണ്ടി പോരുത് നിങ്ങൾ എന്ന് ഇഷിത പറയാണ്. മഹേഷ് ആകെ ഞെട്ടുവാ. അതിനുശേഷം ഇഷിത കഴുത്തിന്ന് ആ താലി ഊരിയിട്ട് മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പോകുകയാണ്. മഹേഷ് ആകെ വിഷമാവുക കേട്ടോ.
അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വേറൊന്നുമല്ല, ആകാശും അതുപോലെ തന്നെ രചനയും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഇഷിതയുടെ കയ്യിലേക്ക് DNA ടെസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ റിസൾട്ട് എന്തൊക്കെയോ വരുവാണ്. റിസൾട്ട് കണ്ടിട്ട് ഇഷിത ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗവും കാണിക്കുന്നുണ്ട്. മഞ്ജിമനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇഷിത. അമ്മേന്റെ മനസ്സിലേക്ക് വിഷം കുത്തി വെക്കണ്ട മഞ്ജിമ ചേച്ചി, കേട്ടല്ലോ എന്ന് പറയാണ്. പിന്നീട് വേറൊരു ലെറ്റർ കാണുന്നുണ്ട്. ആ ലെറ്റർ DNA ടെസ്റ്റിന്റെ റിസൾട്ട് അല്ല കേട്ടോ, സോറി, മഹേഷ് പോകുവാണ്, അത് നാട് വിട്ടു പോകുവാണ് എന്ന രീതിയിൽ എഴുതിയേക്കുന്ന റിസൾട്ടാണ്. അത് കണ്ട് ഇഷിത ആകെ തകർന്നു പോയിട്ട് കരയുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.